പ്രിയമുള്ളവരെ, വചനജ്വാല 1612-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി 29 വ്യാഴാഴ്ച. എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ ഏശയ്യായുടെ പുസ്തകം 65-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ധിക്കാരികൾക്ക് ശിക്ഷ. എന്നോട് ആരായാത്തവർക്ക് ഉത്തരം നൽകാനും എന്നെ തേടാത്തവർക്ക് ദർശനമരുളാനും ഞാൻ തയ്യാറായിരിക്കുന്നു. എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനത്തോട് ഇതാ ഞാൻ എന്ന് പറയുന്നു. സ്വന്തം ആലോചനകളെ പിന്തുടർന്ന് വഴിതെറ്റി നടക്കുന്ന കലഹപ്രിയരായ ഒരു ജനത്തിനു നേരെ ദിവസം മുഴുവൻ ഞാൻ എൻ്റെ കൈകൾ വിരിച്ചു പിടിച്ചു. ഉദ്യാനങ്ങളിൽ ബലിയർപ്പിക്കുകയും ഇഷ്ടികകളിന്മേൽ ധൂപാർപ്പണം നടത്തുകയും ചെയ്തുകൊണ്ട് എൻ്റെ മുഖത്തു നോക്കി എപ്പോഴും എന്നെ പ്രകോപിപ്പിക്കുന്ന ഒരു ജനത്തിന് നേരെ തന്നെ. അവർ ശവകുടീരങ്ങളിൽ ഇരിക്കുന്നു, രഹസ്യ സ്ഥലങ്ങളിൽ രാത്രി ചിലവഴിക്കുന്നു, പന്നിയിറച്ചി ഭക്ഷിക്കുന്നു, നിന്ദ്യമായവയുടെ സത്ത് പാനം ചെയ്യുന്നു. അവിടെ തന്നെ നിൽക്കുക, എൻ്റെ അടുക്കൽ വരരുത്, ഞാൻ വിശുദ്ധനാണ് എന്ന് അവർ പറയുന്നു. അവർ എൻ്റെ നാസികയിൽ പുകയാണ്, ദിവസം മുഴുവൻ എരിയുന്ന തീയാണ്. ഇതാ എല്ലാറ്റിൻ്റെയും രേഖ എൻ്റെ മുൻപിലുണ്ട്. ഞാൻ നിശബ്ദനായിരിക്കുകയില്ല, പ്രതികാരം ചെയ്യും. അവരുടെയും അവരുടെ പിതാക്കന്മാരുടെയും തിന്മകൾക്ക് അവരുടെ മടിയിലേക്ക് തന്നെ ഞാൻ പ്രതികാരം ചൊരിയും. കർത്താവ് അരുളി ചെയ്യുന്നു. അവർ മലമുകളിൽ ധൂപമർപ്പിക്കുകയും കുന്നുകളിൽ എന്നെ നിന്ദിക്കുകയും ചെയ്തു. അവരുടെ പഴയ പ്രവൃത്തികൾക്കുള്ള ശിക്ഷ അവരുടെ മടിയിൽ തന്നെ ഞാൻ ഇന്ന് അളന്നു നൽകും. കർത്താവ് അരുളി ചെയ്യുന്നു, മുന്തിരിക്കുലയിൽ വീഞ്ഞു കാണുമ്പോൾ അത് നശിപ്പിക്കരുത്, അതിലൊരു വരം ഉണ്ട് എന്ന് പറയുന്നത് പോലെ എൻ്റെ ദാസർക്ക് വേണ്ടി ഞാനും പ്രവർത്തിക്കും. അവരെ എല്ലാവരെയും ഞാൻ നശിപ്പിക്കുകയില്ല.
യാക്കോബിൽ നിന്ന് സന്തതികളെയും യൂദയായിൽ നിന്ന് എൻ്റെ മലകളുടെ അവകാശികളെയും ഞാൻ പുറപ്പെടുവിക്കും. എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ അത് കൈവശപ്പെടുത്തും. എൻ്റെ ദാസർ അവിടെ വസിക്കും. എന്നെ അന്വേഷിച്ച് എൻ്റെ ജനത്തിൻ്റെ ആട്ടിൻപറ്റങ്ങൾക്ക് ഷാരോൺ മേച്ചിൽപ്പുറവും കന്നുകാലികൾക്ക് ആഗോർ താഴ്വരയും വിശ്രമ കേന്ദ്രങ്ങളായിരിക്കും. എന്നാൽ നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിക്കുകയും എൻ്റെ വിശുദ്ധഗിരിയെ മറക്കുകയും ഭാഗ്യദേവന് പീഠമൊരുക്കുകയും വിധിയുടെ ദേവന് വീഞ്ഞു കലർത്തി പാനപാത്രം നിറയ്ക്കുകയും ചെയ്തു. ഞാൻ നിങ്ങളെ വാളിനേൽപ്പിക്കും. കൊലയ്ക്ക് തല കുനിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് ഇടവരും. കാരണം ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ വിളി കേട്ടില്ല, ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങൾ ശ്രവിച്ചില്ല. എൻ്റെ ദൃഷ്ടിയിൽ തിന്മയായത് നിങ്ങൾ പ്രവർത്തിച്ചു, എനിക്ക് അനിഷ്ടമായത് നിങ്ങൾ തിരഞ്ഞെടുത്തു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ദാസർ ഭക്ഷിക്കും, നിങ്ങൾ വിശന്നു പൊരിയും. എൻ്റെ ദാസർ പാനം ചെയ്യും, നിങ്ങൾ തൃഷ്ണാർത്തരാകും. എൻ്റെ ദാസർ സന്തോഷിച്ചുല്ലസിക്കും, നിങ്ങൾ നിന്ദനമേൽക്കും. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ മാർപ്പാപ്പയെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. മോന്തകസീനോയിൽ ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയായിട്ടാണ് ജലാസിയൂസ് തൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. പാസ്റ്റർ ദ്വിതീയൻ അദ്ദേഹത്തെ കാർഡിനാലായി ഉയർത്തി തൻ്റെ ചാൻസലറായി നിയമിച്ചു. 1118 അദ്ദേഹം മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. സെൻസിയ ഫ്രാഞ്ചിപ്പാനി തെരഞ്ഞെടുപ്പിന്റെ സാധുതയെ എതിർത്ത് അദ്ദേഹത്തെ മർദ്ദിക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. റോമാക്കാർ മാർപ്പാപ്പയെ മോചിപ്പിച്ച് വത്തിക്കാനിലെത്തിച്ചു. ഹെൻറി അഞ്ചാമൻ മാർപ്പാപ്പയെ വീണ്ടും പിടിച്ചു കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. ചക്രവർത്തി മോറി സുബർദിനെ എതിർപ്പാപ്പായായി തിരഞ്ഞെടുത്തു. അദ്ദേഹം 3 കൊല്ലമാണ് വാണത്. ജലാസിയൂസ് പാർപ്പ റീംസിൽ ഒരു സൂനഹദോസ് വിളിച്ചു കൂട്ടാൻ ഉത്സാഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ക്ലൂണിയൽ വെച്ച് പനി പിടിച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്.
പ്രിയപ്പെട്ടവരെ, രക്തസാക്ഷികളെപ്പോലെ സഹിച്ച് മരിച്ച പാപ്പായാണ് വിശുദ്ധ ജലാസിയൂസ് പാപ്പ. ഇദ്ദേഹത്തോടൊപ്പം ഇന്ന് രക്തസാക്ഷികളായ വിശുദ്ധ കോൺസ്റ്റാന്റിയൂസും കൂട്ടരെയും കൂടി ഇന്ന് പ്രത്യേകം നാം അനുസ്മരിക്കുന്നുണ്ട്. കുഞ്ഞു പൈതങ്ങളുടെ രക്തസാക്ഷിത്വത്തോടെ ആരംഭിച്ച ക്രിസ്തുവിൻ്റെ ജീവിതം കുരിശുമരണത്തോടെ അവസാനിച്ച പോലെ ക്രിസ്ത്യാനികളുടെ രക്തത്തിൽ കുതിർന്നാണ് കത്തോലിക്ക സഭ വളർന്നു വരുന്നത്. ഇറ്റലിയിലെ പെരൂജിയയിലെ പ്രഥമ മെത്രാനായ കോൺസ്റ്റാന്റിയൂസും അവിടെ അന്നുണ്ടായിരുന്ന ക്രിസ്ത്യാനികളും മാർക്കസ് ഒറേലിയൂസിന്റെ കാലത്ത് ഒരുമിച്ച് കുരുതി കഴിക്കപ്പെടുകയാണ് ഉണ്ടായത്. പ്രിയരെ, വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ മാർപ്പാപ്പയുടെയും വിശുദ്ധ കോൺസ്റ്റാന്റിയൂസും കൂട്ടരുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ രക്തസാക്ഷികളെ ഓർക്കുമ്പോൾ അവരുടെ മാധ്യസ്ഥം നാം പ്രത്യേകം യാചിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് ക്രമീകരിക്കാൻ നമുക്ക് പ്രത്യേകം ശ്രമിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു.